ഈ സ്കിൽഡ് വർക്കർ വിസയിൽ വരുന്നവർക്കൊക്കെ ഒരുപാട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇല്ലീഗലായിട്ട് വരുന്ന ആൾക്കാർക്ക് നിയന്ത്രണങ്ങളില്ല എന്നുള്ളത് സത്യം പറഞ്ഞൊരു വസ്തുത തന്നെയാണ്. ഇപ്പോൾ ഈ കഴി- ഈ കഴിഞ്ഞ ഈ വർഷം ഒരുപാട് മാറ്റങ്ങളാണ് സ്കിൽഡ് വർക്കർ വിസയിൽ പ്രത്യേകിച്ച് ഉണ്ടായത്, അല്ലേ? ഇപ്പോൾ കെയർ വിസയൊക്കെ നിർത്തലാക്കി, അതേപോലെ തന്നെ നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഡിപ്പെൻഡൻറ്റ് വിസയിൽ വരുന്ന ആൾക്കാർക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ആ, ഒരുപാട് ഒരുപാട് മാറ്റങ്ങളുണ്ടായെങ്കിൽ കൂടി കുടിയേറ്റത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഗവൺമെൻറ് യാതൊരു പുതിയ പുതിയ നിയമങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നും ഒരു ആ, നഗ്നമായിട്ടുള്ള സത്യം തന്നെയാണ്. അപ്പോൾ പ്രവാസികൾ യു കെയിൽ ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ യു കെയിലുള്ള ആൾക്കാർ ജാഗ്രത പാലിക്കേണ്ട ഒരു അത്യാവശ്യം തന്നെയാണ്. ഈ പ്രതിഷേധക്കാർക്ക് നിയമപരമായിട്ട് വന്ന ആൾക്കാരെ, ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാരെ ഒന്നും തിരിച്ചറിയാൻ സാധിക്കില്ല, അല്ലേ? അവർക്ക് കാണുന്നവരെല്ലാവരും വിദേശികളാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ കൂടി ഈ പറഞ്ഞ പോലെ ഇല്ലീഗലായിട്ടുള്ള ആൾക്കാർ ഏതെങ്കിലും ഏരിയയിൽ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ നോർത്ത് അയർലൻഡിലോ അയർലൻഡിലോ മറ്റൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലത്തെ കുടിയേറ്റത്തിൽ വന്ന ആൾക്കാർ ബലാത്സംഗത്തിന് ഇരയാക്കിയ അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കൊക്കെ എതിരെയുള്ള പ്രതിഷേധം ഇന്ന് അവർ തെരുവിലോട്ട് ഇറങ്ങുമ്പോൾ നമ്മളെപ്പോലുള്ള ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ കുടിയേറ്റത്തിൽ കുടിയേറ്റക്കാരാണോ ലീഗലായിട്ട് വന്ന ആൾക്കാരാണോ എന്നുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ അക്രമങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ അങ്ങനെ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഭാവിയിൽ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ ഭദ്രമായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ നിലവിലില്ല എങ്കിൽ കൂടി പ്രതിഷേധങ്ങൾ കടുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. മാക്സിമം പ്രതിഷേധങ്ങൾ നടക്കുന്ന നടക്കുകയാണ് നടക്കുന്നു. നിങ്ങൾ ചുറ്റാട്ട് ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇല്ലീഗലായിട്ട് വന്ന ആളല്ല എന്ന് എനിക്കറിയാം, എങ്കിൽ പക്ഷേ ഈ പ്രതിഷേധക്കാർക്ക് അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ അവരുടെ ചുറ്റുവട്ടത്ത് പോയി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത് കൂടിയാണ് ഈ ഒരു അവസരത്തിലേക്ക് പറയാനുള്ളത്.